നമസ്കാരം. കേന്ദ്ര സർക്കാരിനെയും ഭാരതത്തെയും നിരന്തരം അപമാനിക്കുന്ന ഒരു രീതിയാണ് രാഹുൽ ഗാന്ധി എപ്പോഴും സ്വീകരിക്കാറുള്ളത്. ഭാരതത്തെ എങ്ങനെയും അപമാനിക്കാനാണോ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും. കാരണം കൂറ് പാകിസ്ഥാനോടും ചൈനയോടുമൊക്കെയാണ്. അതായത് ഇന്ത്യ ആരോടൊക്കെ ഒരു ശത്രുത, അത് ഏതൊക്കെ രാജ്യത്തോട് ഒരു ശത്രുതാ മനോഭാവം ഇന്ത്യ പുലർത്തുന്നോ അവിടെയൊക്കെ രാഹുൽ ഗാന്ധി ചെന്നൊരു സന്ദർശനം നടത്തി, അല്ലെങ്കിൽ അവിടെയൊക്കെ അവരുമായിട്ടൊരു ബന്ധം അല്ലെങ്കിൽ ഒരു ചങ്ങാത്തം കൂടുന്നത് പതിവാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, അമേരിക്കയിലൊക്കെ ചെന്നിട്ട് രാഹുൽ ഗാന്ധി നിരന്തരം രാജ്യത്തിനെതിരെ അപമാനിക്കുന്ന രീതിയിലേക്ക് സംസാരിക്കുന്നു, രാജ്യത്തിന്റെ ബ്യൂറോക്രസിയെ അപമാനിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ തരം താഴ്ത്തുന്ന രീതിയിലേക്ക് സംസാരിക്കുന്നു. കൂടാതെ സിഖുകാരെ അടക്കം ഇന്ത്യക്കെതിരെ തിരിക്കാനുള്ള ഒരു ശ്രമം, അതായത് രാജ്യത്തിലൊരു കലാപം അഴിച്ചുവിടാനുള്ള ഒരു ശ്രമവും രാഹുൽ ഗാന്ധി അമേരിക്കയിൽ ചെന്നിട്ട് നടത്തി. ഒരു ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവ് വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും, അതായത് സ്വന്തം രാജ്യത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ നിന്നും കൊണ്ടുവരും എന്ന ഒരു പ്രതീക്ഷയാണ് നമ്മുടെ രാജ്യത്തെ നേതാക്കളും അല്ലെങ്കിൽ ജനങ്ങളുമൊക്കെ. പക്ഷേ അവിടെ ചെന്നിട്ട്, ഇപ്പോൾ അമേരിക്കയിൽ തന്നെ ചെന്നിട്ട് രാഹുൽ ഗാന്ധി എന്താണ് കാണിച്ചത്? അവിടെ ചെന്നിട്ട് ഈ രാജ്യവിരുദ്ധരുമായിട്ടൊരു പ്രസംഗം നടത്തുന്നു, അതോടൊപ്പം തന്നെ സാം പിത്രോദ അടക്കം പ്രസംഗം നടത്തുന്നു, ജോർജ് സോറസുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നു, അവരുടെ എൻ ജി ഒയുടെ സംഘടനകളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുന്നു. ആ കൂടിക്കാഴ്ചയൊക്കെ നടത്തിയതിന് ശേഷമാണ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ, അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ പാർലമെന്റിൽ ഒരു നീല ടീഷർട്ടൊക്കെ ധരിച്ചുകൊണ്ട് ഒരു സമരം നടത്തുകയും ഒരു മുതിർന്ന ബി ജെ പി നേതാവിന്റെ മൂക്കൊക്കെ ഇടിച്ചു പരത്തി വലിയ രീതിയിലൊരു ആക്രമണം തന്നെ അഴിച്ചുവിടുകയും ചെയ്തത്. അതായത് ജോർജ് സോറസ് അവിടെ നിന്നുകൊണ്ട് നിയന്ത്രിക്കുന്നു, കോൺഗ്രസ് അതേപോലെ പോകുന്നു എന്ന ഒരു രീതിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് നിയന്ത്രിക്കുന്നത്. അത് പ്രതിപക്ഷ നേതാവിന് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ സ്വന്തമായിട്ട് പറയാനോ ഉള്ള ഒരു കാപ്പബിലിറ്റി ഇല്ല എന്നതാണ് വസ്തുത. ജോർജ് സോറസിന്റെ എൻ ജി ഒ സംഘടനകളായ പി ആർ ഒ ഏജൻസികൾ അവരെന്ത് പറഞ്ഞു കൊടുക്കുന്നു അല്ലെങ്കിൽ എന്ത് എഴുതി കൊടുക്കുന്നു അത് അതേപോലെ വായിച്ചിട്ട് അതേപോലെ വന്ന് പറയുന്നു. ആരെങ്കിലും അടിക്കാൻ പറഞ്ഞാൽ അടിക്കുന്നു. അങ്ങനെ ഒരു കീ കൊടുത്ത് പ്രവർത്തിക്കുന്ന ഒരു പാവ പോലെ രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ ഇരിക്കുന്നു എന്നതാണ് സാരം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാനിൽ നിന്നടക്കം ചൈനയിൽ നിന്നടക്കം അനുമോദനങ്ങളൊക്കെ കിട്ടിക്കൊണ്ടുമിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ തന്നെ ഇനി കോൺഗ്രസ് രാജ്യത്ത് ഭരണം നടത്തണ്ട എന്നൊരു തീരുമാനമെടുക്കുകയും അവർക്ക് ഭരണമുള്ള സംസ്ഥാനത്ത് പോലും അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എടുത്ത് പുറത്തേക്ക് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഡൽഹി. ഡൽഹിയിലൊക്കെ ഒന്ന് രണ്ട് സീറ്റ് കോൺഗ്രസിന് ഉണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പി അവിടെ കഴിഞ്ഞ ഡൽഹി നടന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി ദില്ലിയിൽ ഒരു ശക്തമായ ഒരു വിജയം നേടിയപ്പോഴും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടാതെ ദയനീയമായ ഒരു നാണം കെട്ട ഒരു തോൽവി അവിടെ ഏറ്റുവാങ്ങിയത് എത്രത്തോളം ജനങ്ങൾ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയും വെറുക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. അതോടൊപ്പം തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി ഒരു ആശയവിനിമയം നടത്തുന്ന ഇടയിൽ നമ്മുടെ ഭാരതത്തിലെ ഇലക്ഷൻ കമ്മീഷനെ അടക്കം അപമാനിക്കുന്ന ഒരു പ്രസ്താവന രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. കൂടാതെ അമേരിക്കയിലെത്തിയിട്ട് ജോർജ് സോറസിന്റെ വാലിൽ തൂങ്ങിയാണ് പപ്പുമോൻ നടക്കുന്നതും എന്നതും നമ്മളെ രാജ്യത്തിന് വലിയൊരു തലവേദന, അതായത് രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ഓരോ ദിവസവും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
അതുകൊണ്ട് തന്നെയാണ് എസ് പി ജി അടക്കം വന്ന് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് ഒരു കത്തൊരു റിപ്പോർട്ട് സമർപ്പിച്ചത്. രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് വിദേശത്തേക്ക് ഒരു യാത്ര നടത്തുന്നു, പക്ഷെ അതൊന്നും തന്നെ നമ്മളോട് പറയാറില്ല എന്നാണ് എസ് പി ജി തന്നെ പറഞ്ഞത്. കാരണം അവർക്കും രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളിൽ ഓരോ സംശയവും വരാറുണ്ട്. എങ്ങനെ പ്രധാനമന്ത്രിയാകും, ഏത് രീതിയിൽ പ്രധാനമന്ത്രിയാകും എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ഉറക്കമെണീക്കുമ്പോഴും ഓരോ ദിവസവും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നത്. ഏത് വിദേശ രാജ്യത്ത് സന്ദർശനം നടത്തിയാലും രാഹുലിന്റെ മനസ്സിൽ ഭാരതത്തെ എങ്ങനെ അപമാനിക്കാം, നരേന്ദ്രമോദിയെ എങ്ങനെ താഴെ ഇറക്കാം, ബി ജെ പി സർക്കാരിനെ ഏത് രീതിയിൽ താഴെ ഇറക്കിയാൽ എനിക്ക് അവിടെ പ്രധാനമന്ത്രി കസേരയിൽ കയറി ഇരിക്കാൻ പറ്റും എന്നൊരു ചിന്തയാണ് രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ എപ്പോഴും. പണ്ടൊക്കെ കർഷകരെ ഇറക്കിക്കൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി ഒരു കളി കളിച്ചത്. എന്നാൽ കർഷകർക്ക് കാര്യം മനസ്സിലായി, കേന്ദ്ര സർക്കാർ എന്തൊക്കെ നേട്ടങ്ങൾ നമുക്ക് തരുന്നുവെന്നും കോൺഗ്രസ് നമ്മളെ എന്തൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നൊക്കെ മനസ്സിലായപ്പോൾ കർഷകർ ഇപ്പോൾ ഒരു സമരവുമില്ല, ഒന്നുമില്ല. അത് അവർക്ക് കാര്യം മനസ്സിലായതുകൂടി അവർ അവരുടെ പണിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധി രാജ്യത്ത് ഓരോ മണിക്കൂറിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയൊരു പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. അതിൽ ഭാരതത്തിൽ തന്നെ ഓരോ ഉത്പന്നങ്ങളും നിർമ്മിക്കുമെന്ന നിർണായകമായ ഒരു തീരുമാനമാണ് മോദി സർക്കാർ അന്ന് കൈക്കൊണ്ടത്. അതിൽ പ്രധാന ആവശ്യ ഘടകങ്ങൾ മുതൽ ആയുധ നിർമ്മാണം വരെ ഇന്ത്യ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ഉത്പന്നങ്ങൾ വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തെ അപമാനിക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇന്നലെ ഒരു പ്രസ്താവന നടത്തിയത്. പദ്ധതിയിൽ വെറും അസംബ്ലിംഗ് മാത്രമാണ് നടക്കുന്നത് എന്നാണ് രാഹുലിന്റെ ആരോപണം. കൂടാതെ പ്രധാന ഘടകങ്ങൾ ഇന്ത്യ ഇപ്പോഴും ഇറക്കുമതി ചെയ്യുകയാണെന്നാണ് രാഹുലിന്റെ അവകാശവാദം. അതിൽ തന്നെ ഭാരതത്തെ അതിന്റെ ഭാരതത്തിന്റെ നിർമ്മാണത്തെ തന്നെ രാഹുൽ ഗാന്ധി അപമാനിക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. നമ്മുടെ ഇന്ത്യ ലോക രാജ്യങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം ഭാരതത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മിക്ക ടി വികളുടെയും എൺപത് ശതമാനം ഘടകങ്ങളും ചൈനയിൽ നിന്നാണെന്നാണ് രാഹുലിന്റെ അവകാശവാദം. മേക്ക് ഇൻ ഇന്ത്യ എന്ന പേരിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഉൽപാദനം നടത്തുന്നില്ല, അസംബിൾ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഐഫോണുകൾ മുതൽ ടി വികൾ വരെ ഓരോ ഭാഗങ്ങൾ വിദേശത്ത് നിന്നാണ് വരുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ അവകാശവാദം. കൂടാതെ ഇന്ത്യ അവ ഒരുമിച്ച് ചേർക്കുന്നു എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് മേക്ക് ഇന്ത്യ മൊത്തത്തിൽ ഒരു ഫ്ലോപ്പ് ആണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നത്. കൂടാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എക്സിലാണ് രാഹുൽ ഗാന്ധി ഈ ഒരു ആരോപണം ഉന്നയിച്ചത്. അതോടുകൂടി തന്നെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം രാഹുൽ ഗാന്ധിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം ലോക നേതാക്കൾ പ്രശംസിച്ച ഇന്ത്യയുടെ അഭിമാന പദ്ധതിയെയാണ് രാഹുൽ ഗാന്ധി ഇന്ന് അപമാനിച്ചത്. പ്രതിരോധ രംഗത്തടക്കം കോടികളുടെ കയറ്റുമതിയാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന പദ്ധതി വഴി കേന്ദ്ര സർക്കാർ സാധ്യമാക്കിയത്. അതുപോലും തള്ളിക്കൊണ്ടാണ് രാഹുലിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന. കൂടാതെ രാഹുലിന്റെ പരാമർശം വലിയ പ്രതിഷേധങ്ങൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ ഒരു വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.